നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയുടെ അടിയന്തര സിനഡ് ജൂൺ മാസം പതിനാലാം തീയതി വീഡിയോ കോൺഫറൻസ് വഴി കൂടുന്നു. പതിനാലാം തീയതി അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയാണ്, രണ്ട് മണിക്കൂർ സമയമാണ് സിനഡ് നടക്കുന്നത്. ഈ സിനഡിന്റെ ഉദ്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹരിക്കുക. രണ്ട് മണിക്കൂർ കൊണ്ട് വത്തിക്കാനിലൊക്കെ പോയി പോപ്പും പൗരസ്ത്യ തിരുസംഘവും ഒക്കെയായി ചർച്ചകൾ നടത്തി പരിഹാരങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കണം രണ്ട് മണിക്കൂർ കൊണ്ട് സിനഡ്, അടിയന്തര സിനഡ് അവസാനിക്കും. ഇന്ന് എറണാകുളം അങ്കമാലിയുടെ വിമതരുടെ ഒരു വീഡിയോ ചാനലായ ഏകം, ഒരു കൊച്ചു പയ്യൻ സെമിനാരി പഠിക്കുന്ന ആളാണെന്ന് തോന്നുന്നു, എറണാകുളം അങ്കമാലിയിലെ വിമതർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ട് കണ്ടു. വിമതരുടെ നേതാവായിരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനച്ഛനെ, ഏറെക്കാലം അതിരൂപതയിലെ വിമത വൈദികരുടെ പ്രസ്ബിറ്ററൽ കൗൺസിലിന്റെ സെക്രട്ടറി ആയിരുന്ന കുര്യാക്കോസ് മുണ്ടാടനെ എറണാകുളം അങ്കമാലിയുടെ മെത്രാനാക്കിയാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്നാണ് ആ പയ്യൻ പറയുന്നത്. അവിടെ വത്തിക്കാനിൽ ചെന്നപ്പോൾ നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവ് ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരേ തക്സയാണ് വിമതർ ഉപയോഗിക്കുന്നതും ഏകീകൃത കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നതും ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ല, പിന്നെ ബോഡി ലാംഗ്വേജിൽ മാത്രം ചില സമയങ്ങളിൽ അങ്ങ് ആ നിൽക്കുന്ന പോസ്റ്ററിൽ മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് പറഞ്ഞ് എറണാകുളം അങ്കമാലിയിലെ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ റാഫേൽ തട്ടിൽ പിതാവിനെ കൽദായർ ആക്രമിക്കുന്നു എന്നാണ് ഈ വിമതരുടെ വക്താവ് ആയിരിക്കുന്ന മുണ്ടാടനച്ഛന്റെ വീഡിയോ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇവിടെ സിനഡ് കുർബാന അർപ്പിക്കുന്ന ഈ അവസ്ഥയിൽ സിനഡ് അങ്ങനെ തീരുമാനം എടുക്കുമെന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ റാഫേൽ തട്ടിൽ പിതാവ് വിമതർക്ക് അനുകൂലമാണ്. അവർക്ക് വേരിയന്റ് അങ്ങ് അനുവദിച്ചു കൊടുത്താൽ അതുപോലെ തന്നെ അവരുടെ നേതാവായിരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനച്ഛനെ അങ്ങ് എറണാകുളത്തിന്റെ ബിഷപ്പാക്കിയാൽ ഇതൊക്കെ തീരുമത്രേ. ഇനി ഒരു പടി കൂടി കടന്ന് ഇവർ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങളുടെ നേതാവ് കുര്യാക്കോസ് മുണ്ടാടനെ മെത്രാനാക്കണമെന്നാണ് ഇവരുടെ അവസാനത്തെ ഡിമാൻഡ്. ഓ, കുര്യാക്കോസ് മുണ്ടാടനെ എറണാകുളം അങ്കമാലിയുടെ മെത്രാനാക്കുന്നതിൽ ഭേദം സീറോ മലബാർ സഭ പിരിച്ചുവിടുകയായിരിക്കും. അല്ല, ഈ റാഫേൽ തട്ടിലിനെ പോലുള്ള ഒരു ഊള വൈദികനെ സഭയുടെ തലവനാക്കാമെങ്കിൽ ഞങ്ങളുടെ കുര്യാക്കോസ് മുണ്ടാടനച്ഛനെ എറണാകുളം അങ്കമാലിയുടെ മെത്രാനാക്കിയാൽ എന്താണ്? ഈ കുര്യാക്കോസ് മുണ്ടാടൻ അദ്ദേഹം അങ്കമാലിയിലെ മുണ്ടാടന അല്ലട്ടോ. അങ്കമാലിയിലെ വളരെ പ്രധാനപ്പെട്ട പുരാതനമായ ക്രൈസ്തവ കത്തോലിക്ക കുടുംബങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നതാണ് മുണ്ടാടൻ. മുണ്ടാടനും മൂഞ്ഞേലിയും പഞ്ഞിക്കാരനും പടയാട്ടിയും പാറയ്ക്കും ഒക്കെ ഈ അഞ്ചു കുടുംബങ്ങളാണ് അങ്കമാലിയിലെ പുരാതനമായ കുടുംബങ്ങൾ. അങ്ങനെയുള്ള ഈ മുണ്ടാടൻ കുടുംബത്തിൽപ്പെട്ട ആളല്ല ഈ കുര്യാക്കോസ് മുണ്ടാടൻ. ആദ്യം അങ്ങ് ശ്രീമൂല നഗരത്തത്രേ. മുണ്ടാടന്മാരൊക്കെ ഇവിടെ വലിയ ബിസിനസ്സുകാരും പല മുണ്ടാടന്മാരും മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ളവരും പുരാതന കുടുംബക്കാരുമാണെന്നുള്ളതിന്റെ സാക്ഷ്യം അങ്കമാലി ആ സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ ചെന്നാൽ അവിടുത്തെ സിമിത്തേരിയിൽ ചെന്നാൽ കാണാം. അവിടുത്തെ പ്രധാനപ്പെട്ട കുടുംബക്കല്ലറകളൊക്കെ മുണ്ടാടൻ കുടുംബത്തിൽപ്പെട്ടവരുടെയാണ്. അവിടെ ഈ കുര്യാക്കോസ് മുണ്ടാടന്റെ പൂർവികർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഈ കുര്യാക്കോസ് മുണ്ടാടൻ അദ്ദേഹം അങ്ങ് ശ്രീമൂല നഗരത്തെ ഏതോ പുറമ്പോക്കി കിടന്ന്, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ അവിടെ നിന്ന് വളർന്ന കുര്യാക്കോസ് Mundadan ഇതുപോലുള്ള ഒരു ഊള വൈദികനെ എറണാകുളം അങ്കമാലിയുടെ മെത്രാനാക്കാൻ അദ്ദേഹം തന്നെ നേതൃത്വം കൊടുക്കുന്ന ഏകം ചാനൽ ശ്രമിക്കുന്നു, അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്രയും എനിക്ക് പറയേണ്ടി വന്നത്. രണ്ട് മണിക്കൂർ കൊണ്ട് സിനഡ് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് സിനഡ് പിതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സിനഡ് എറണാകുളം അങ്കമാലിയിലെ വൈദികരെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ സിനഡ് കുർബാന അർപ്പിക്കാത്ത, ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരെ അവർക്കങ്ങ് സഭാ നിയമം അനുസരിച്ചുള്ള കുർബാന വിലക്ക് ഏർപ്പെടും. അവർ ഇലിസിറ്റ് ആയിട്ടുള്ള ബലിയാണ് അർപ്പിക്കുന്നതെങ്കിൽ അവർ ബലി അർപ്പിക്കരുത്, അവർക്ക് കുർബാന വിലക്ക് കൊടുക്കാൻ കാനൺ നിയമം അനുസരിച്ച് കഴിയും എന്ന് ഒരു കോടതിയും ഈ വിമതർക്ക് അനുകൂലമായി നിൽക്കില്ല. സിനഡിന്റെ കുർബാന അർപ്പിക്കാൻ കഴിയാത്ത വൈദികർക്ക് കുർബാന വിലക്കേർപ്പെടുത്തിയാൽ അവർ കുർബാന അർപ്പിക്കണ്ട എന്ന് വന്നാൽ ഓരോ ഇടവകയിലെയും വൈദി വൈദികരെ, വികാരിമാരെ, വിശ്വാസികൾ അവരോട് പറയും നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കണമെന്ന്. ഇനി അങ്ങനെ സിനഡ് കുർബാന അർപ്പിക്കാൻ, ഏകീകൃത കുർബാന ക്രമം അർപ്പിക്കാൻ തയ്യാറില്ലാതെ ഇലിസിറ്റ് കുർബാന അർപ്പിക്കുന്ന വൈദികർക്ക് അടുത്ത പടിയായി സസ്പെൻഷൻ കൊടുക്കണം. അപ്പോൾ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾ ഭൂരിപക്ഷവും മഹാഭൂരിപക്ഷവും സഭയോട് സിനഡിനോട് ഒപ്പം ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. ഒരു കോടതിയും ഈ കഴിഞ്ഞ ദിവസം തന്നെ റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ, ഹൈക്കോടതി വിധിക്കെതിരെ അതേ ബെഞ്ചിൽ തന്നെ റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ പോയവരെ ആ ദേവൻ രാമചന്ദ്രൻ ജഡ്ജി അദ്ദേഹം കണ്ട വഴി ഓടിച്ചത് നാം കണ്ടു. അതുകൊണ്ട് ഇവിടെ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ നേതാവായിരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനെ എറണാകുളം അങ്കമാലിയുടെ ആർച്ച് ബിഷപ്പാക്കിക്കൊണ്ട് ഇവിടെ വിമത കലാപം ഇൽ അവസാനിപ്പിക്കാമെന്നുള്ള ഓഫർ വിമതരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നതിനെ സഭാപിതാക്കന്മാർ പരമപുച്ഛത്തോടെ തട്ടിക്കളയണം. എറണാകുളം അങ്കമാലിയിൽ ഈ സഭയിൽ കുര്യാക്കോസ് മുണ്ടാടനെ പോലുള്ളവർക്ക് മെത്രാൻ പട്ടം കൊടുത്താൽ അടുത്ത പടി സീറോ മലബാർ സഭ ശിഥിലീകരണമായിരിക്കും. കാരണം എനിക്കറിയില്ല, ഇതുപോലെ ഒരു മനുഷ്യന് പരമഊളയായിട്ടുള്ള ഇതുപോലെ മര്യാദയില്ലാത്ത ഒരു വൈദികന് മെത്രാൻ പട്ടം കിട്ടണം പോലും. അദ്ദേഹം അങ്കമാലി മുണ്ടാടനല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം എങ്ങനെയുള്ള മുണ്ടാടനാണ് എന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയേണ്ടതില്ല. നന്ദി, നമസ്കാരം.